നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. റബ്ബർ പുര കുത്തി തുറന്ന് റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു. മോഷണം നടത്തിയത് നിരപ്പ്, മാടവന, ചാലിപ്പടി പ്രദേശങ്ങളിൽ. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച muvattupuzha പോലീസ്. ഓട്ടോറിക്ഷ അപകടത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. മാറാടി ചെറുപാറയ്ക്കൽ തോമസാണ് മരിച്ചത്. മണ്ണത്തൂർ കവലയ്ക്ക് സമീപം ഫെബ്രുവരി 10-നാണ് അപകടം. തരിശുകിടന്ന തൃക്കളത്തൂർ പാടശേഖരത്ത് നെല്ല് വിളഞ്ഞു. കർഷകൻ ജയരാജാണ് നെല്ല് വിളയിച്ചത്. കൊയ്ത്തുത്സവം നടത്തി ഉദ്ഘാടനം ചെയ്ത് consumer fed vice chairman PM Ismail. പഠനോത്സവം 2025 ക്ലസ്റ്റർ തല ഉദ്ഘാടനം നടത്തി. അമ്പലമ്പുഴയിൽ നടന്ന പഠനോത്സവം ഉദ്ഘാടനം ചെയ്ത് വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham. കുട്ടികൾ ആർജിച്ച മികവുകളുടെ പ്രദർശനവും അവതരണവും നടന്നു. യുവദീപ്തി KCYM Kothamangalam രൂപത എപ്പാർക്കിൽ യൂത്ത് അസംബ്ലി സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വനം വകുപ്പിന് കൈത്താങ്ങായി ഇലാഹ്യ എഞ്ചിനീയറിംഗ് കോളേജ്. വൈദ്യുതി വേലി പുനഃസ്ഥാപിക്കാൻ എനർജൈസർ കേടുപാടുകൾ തീർത്ത് കൈമാറി. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് കോളേജും വനംവകുപ്പും തമ്മിൽ ധാരണയിലെത്തി. വാർത്തകൾ വിശദമായി. രാത്രിയിൽ റബ്ബർ പുര കുത്തി തുറന്ന് റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു. നിരപ്പ്, മാടവന, ചാലിപ്പടി പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീടിന് സമീപത്ത് സൂക്ഷിച്ചിരുന്ന റബ്ബർ ഷീറ്റുകൾ മോഷണം പോയത്. വലിയ വീട്ടിൽ പറമ്പിൽ ജോർജ് ജോസഫ്, സഹോദരൻ ജോളി ജോസഫ് എന്നിവരുടെ റബ്ബർ ഷീറ്റാണ് കവർന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ആശാരിക്കുടിയിൽ AK മോഹനന്റെ റബ്ബർ പുര തകർക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. muvattupuzha പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഓട്ടോറിക്ഷ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. മാറാടി ചെറുപാറയ്ക്കൽ തോമസ് ആണ് മരിച്ചത്. പിറവം muvattupuzha റോഡിൽ മാറാടി മണ്ണത്തൂർ കവലയ്ക്ക് സമീപം കഴിഞ്ഞ ഫെബ്രുവരി 10-ന് വൈകിട്ട് 7ഓടെയാണ് അപകടമുണ്ടായത്. മൂവാറ്റുപുഴയിൽ നിന്ന് മാറാടിയിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന തോമസിനെ ഇടിച്ച ശേഷം മറിഞ്ഞു. തോമസിന്റെ സംസ്കാരം ബുധനാഴ്ച വൈകിട്ട് 3-ന് ഈസ്റ്റ് മാറാടി സെന്റ് ജോർജ് കത്തോലിക്ക പള്ളിയിൽ നടത്തപ്പെട്ടു. തൃക്കളത്തൂർ പാടശേഖരത്ത് നൂറുമേനി വിളഞ്ഞ നെൽകൃഷി. കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച ജയരാജിന്റെ നെൽകൃഷിയിലെ കൊയ്ത്തുത്സവം നടത്തി. തൃക്കളത്തൂർ പാടശേഖരത്ത് 30 വർഷത്തിലധികമായി കൃഷി ചെയ്യാതെ കിടന്ന 6 ഹെക്ടറോളം സ്ഥലത്ത് നെൽകൃഷിയിറക്കി വിജയിപ്പിച്ച ജയരാജ് TA. നെൽകൃഷിയുടെ ഭാഗമായി നടന്ന കൊയ്ത്തുത്സവം consumer fed vice chairman PM Ismail ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഇനിയും നമുക്ക് ഇതുപോലെ കൃഷി ഇറക്കാനും നമ്മുടെ തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ കൃഷി ചെയ്ത് ഒരു തരിശ് രഹിതമായ പായിപ്ര പഞ്ചായത്ത് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നേതാക്കന്മാരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. കൃഷി ഓഫീസറുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, പഴയ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്ന, പൗരമുഖ്യന്മാർ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി ഇതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതുപോലെ കൃഷി ഇറക്കാൻ തയ്യാറായ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമയെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ വിനീതമായ നമസ്കാരം.
തൃക്കളത്തൂർ പ്രദേശത്ത് നെൽകൃഷി ചെയ്യുന്നത് മൂലം ഒട്ടേറെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം ഇല്ലാതാക്കാൻ സാധിക്കും. പുതുതലമുറയ്ക്ക് കൃഷിയെക്കുറിച്ച് അറിയാനും കൃഷിയിലേക്ക് കടന്നുവരാനുമുള്ള അവസരമാണ് കാർഷിക മേഖലയിൽ വിവിധ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ജയരാജിന്റെ പ്രവർത്തനം മൂലം സാധിച്ചത്. Muvattupuzha block panchayat president KG Radhakrishnan അധ്യക്ഷത വഹിച്ച കൊയ്ത്തുത്സവത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, മുൻ MLA Babu Paul, മുൻ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MC Vinayan, block panchayat member Riyas Khan, panchayat അംഗങ്ങളായ സുകന്യ അനീഷ്, MA Naushad, കൃഷി ഓഫീസർ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പഠനോത്സവം 2025-ന്റെ ക്ലസ്റ്റർ തല ഉദ്ഘാടനം നടത്തി. റാക്കാട് ഗവൺമെന്റ് UP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ അമ്പലപ്പടിയിൽ നടന്ന പഠനോത്സവം വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ PK Reji അധ്യക്ഷത വഹിച്ചു. കുട്ടികൾ കഴിഞ്ഞ ഒരു വർഷമായി ആർജിച്ച മികവുകളുടെ പ്രദർശനവും അവതരണവും ചടങ്ങിൽ നടത്തപ്പെട്ടു. യുവദീപ്തി KCYM Kothamangalam രൂപതയുടെ ആഭിമുഖ്യത്തിൽ എപ്പാർക്കിൽ യൂത്ത് അസംബ്ലി സംഘടിപ്പിച്ചു. യുവജനങ്ങളുടെ വിഭവശേഷി സഭയുടെയും സമൂഹത്തിന്റെയും സമഗ്ര പുരോഗതിക്കായി എന്ന ആശയത്തെ ആസ്പദമാക്കിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന മൂന്നാമത് അസംബ്ലിയുടെ സമാപന സമ്മേളനം കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കേരള വനംവകുപ്പിന് സഹായഹസ്തവുമായി ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജ്. സാങ്കേതിക സഹായ വാഗ്ദാനവുമായാണ് ഇലാഹിയ കോളേജിലെ വിവിധ സാങ്കേതിക വിഭാഗങ്ങൾ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിൽ DFO Srinivas IFSുമായി കൂടിക്കാഴ്ച നടത്തിയത്. വൈദ്യുത വേലി പുനഃസ്ഥാപിക്കാൻ എനർജൈസർ കേടുപാടുകൾ തീർത്ത് DFOയ്ക്ക് കൈമാറി. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കായി കോളേജും വനംവകുപ്പും ധാരണയിലെത്തി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.